ആണ്.
ഒരു ഡബിൾ മീനിങ് അല്ല, ഒരു ഒന്നൊന്നര ഡബിൾ മീനിങ്ങോ ട്രിപ്പിൾ മീനിങ്ങോ ആണ്.
കാമുകിമാരുണ്ട്.
കാമിക അങ്ങനെ നല്ല കാര്യങ്ങൾക്കൊന്നും എണ്ണം വെക്കാറില്ല.
ഞാൻ ചോദിക്കണമെന്ന് വിചാരിച്ചത് ബോറടിക്കത്തില്ല ഡെയിലി വൈറ്റ് വൈറ്റ് ഇട്ട്.
എന്റെ ഊരണോ ഇഷ്ടപ്പെട്ടില്ലേ അത്?
ഹലോ ഹായ്, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എന്തായാലും ഇത് ബോച്ചയെക്കുറിച്ചിട്ടുള്ള, ബോച്ചയൊക്കെ ഒരു interview ഉണ്ടായി. ബോച്ചയെക്കുറിച്ച് ബോച്ചയുടെ ഒരു interview ഉണ്ടായിരുന്നു. ആ interview കുറിച്ചിട്ടുള്ള ഒരു വീഡിയോയാണ്. അപ്പോൾ ബോച്ചയുടെ സംസാര രീതികൾ എല്ലാവർക്കും അറിയാം, ഡബിൾ മീനിങ് ആണ് സംസാരിക്കുന്നത്. പിന്നെ നമ്മളിപ്പോൾ വളഞ്ഞു തിരിഞ്ഞൊക്കെ ചിന്തിക്കുവാണെങ്കിൽ അത് പിന്നെ വളരെയധികം പിന്നെ വൾഗറായിട്ട് വരും. അപ്പോൾ ഇതിൻ്റെ താഴെ വരുന്ന കമൻറ്റുകളൊക്കെ നിങ്ങൾക്ക് പിന്നെ ഒരുപാട് ഇങ്ങനെ ബോറായിട്ടുള്ള കമൻറ്റ് ഇടാതിരിക്കുക. പിന്നെ അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടമാണ്, ഞാൻ അതൊന്നും ഒന്നും പറയുന്നൊന്നുമില്ല. പിന്നെ കുറേ ആൾക്കാരൊക്കെ ഇടുന്നുണ്ട്. ഇട്ടാൽ ഞാൻ ചിലതൊന്നും റിമൂവ് ചെയ്യാറില്ല. അപ്പോൾ അത് കാര്യം കണ്ടിട്ടുണ്ടെങ്കിൽ അവർ തിരിച്ച് നിങ്ങളെ തെറി പറഞ്ഞ് പറഞ്ഞോട്ടെ. അങ്ങനെ ചിലത് ചില കമൻറ്റിൽ പറഞ്ഞ കണ്ടായിരുന്നു, അതുകൊണ്ടിട്ടാണ്. പിന്നെ പറയാനുള്ളത്, ഇത് ഫണ്ണായിട്ട് എടുക്കുക. എപ്പോഴും നമ്മൾ മസിലൊക്കെ പിടിച്ചിട്ടല്ലേ വീഡിയോ ചെയ്യാറുള്ളത്. അപ്പോൾ ഇത് ഞാൻ വിചാരിച്ചു ഇതൊന്നും നമുക്ക് ചെയ്തിട്ട് ഫണ്ണായിട്ടിരിക്കാം. കാര്യം
നല്ല കാര്യങ്ങൾക്കൊന്നും എണ്ണം വെക്കാറില്ല.
പിന്നെ പറയാനുള്ളത് ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
ഞാൻ ചോദിക്കണമെന്ന് വിചാരിച്ചത് ബോറടിക്കത്തില്ല ഡെയിലി വൈറ്റ് വൈറ്റ് ഇട്ട്.
ആരും ഡിസ്ലൈക്ക് ചെയ്യരുത്.
എന്റെ ഊരണോ ഇഷ്ടപ്പെട്ടില്ലേ അത്?
ലൈക്ക് ചെയ്തില്ലെങ്കിൽ അറിയില്ല, ലൈക്ക് ചെയ്യണം. അപ്പോൾ ബോച്ചയുടെ
നമ്മുടെ സ്വന്തമായ ഒരു സാധനം, പക്ഷെ മറ്റുള്ളവരായിരിക്കും അത് കൂടുതൽ ഉപയോഗിക്കുന്നത്.
നമ്മുടെ
എന്താണ് ഇത് ആരെഴുതിയത്?
സ്വന്തമായ സാധനം.
ഒരു സ്വന്തം ഒരു സാധനം, പക്ഷെ ബോച്ചയെക്കാട്ടിയും അത് ഉപയോഗിക്കുന്ന മറ്റുള്ളവരായിരിക്കും.
ആ, ഞാൻ എൻ്റെ സാധനം ആർക്കും ഉപയോഗിക്കാൻ കൊടുക്കാറില്ല.
ആഞ്ജനേയ സ്വാമി.
എല്ലാരും ഉപയോഗിക്കും, ആണും പെണ്ണും എല്ലാരും.
ആണും പെണ്ണും ഉപയോഗിക്കും എൻ്റെ സാധനം. ഇതെന്തത്? എനിക്ക് സൗന്ദര്യമുണ്ടോ? എന്നെ ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടോ?
മോനെ സോറി, ഒരു ഗ്യാപ്പ് കണ്ടപ്പോ ഗോൾഡിക്കാൻ നോക്കിയതാ.
ഇപ്പൊ ഇനോഗ്രേഷൻസ് ഒക്കെ കാണുമ്പോ ഫുള്ള് ഹണി റോസ്.
ഫുൾ ഹണി റോസ് അല്ല, ഹണി റോസാ നിറഞ്ഞിരിക്കണേ അല്ലേ?
എന്തുകൊണ്ടാണ് ഒരു
ഈ ചോദ്യത്തിൽ ഒരു സാധനം ഉണ്ടെന്ന് മനസ്സിലായി. എന്താ പെണ്ണുങ്ങളെ മാത്രം, ഹണി റോസിനെ മാത്രം ഹണി ഒഴുക്കാനോ റോസപ്പൂ വെക്കാനോ ഒന്നിനും അല്ല വിളിക്കണേ. അവർ ഉദ്ഘാടനം ചെയ്ത് അവർ വിട്ടുപോകും. പലരും സോഷ്യൽ മീഡിയയിലൂടെ ചോദിക്കാറുണ്ട്. നമ്മുടെ സ്വന്തമായ, നമ്മൾ പറയുമ്പോൾ പ്ലൂറലാണോ?
ഒരു സാധനം
നമ്മുടെ സ്വന്തമായ സാധനം.
ആരെഴുതിയത്? നമ്മുടെ സ്വന്തമായിട്ടുള്ള ഇപ്പൊ ബോച്ചെ ആരുടെയായാലും ഒരു സ്വന്തമായിട്ടുള്ള സാധനം, പക്ഷെ ബോച്ചയെക്കാട്ടിയും അത് ഉപയോഗിക്കുന്നത് മറ്റുള്ളവരായിരിക്കും.
ആ ആ ഞാൻ എൻ്റെ സാധനം ആർക്കും ഉപയോഗിക്കാൻ
ഏതായാലും ബോച്ചയ്ക്ക് പിന്നെ ബോച്ചെ ഡബിൾ മീനിങ് പറയുന്നുണ്ട്. ബോച്ചയുടെ പിന്നെ റീച്ചിനാണെന്നറിയാം. എങ്കിൽ പോലും നിങ്ങളുടെ നല്ല പ്രവൃത്തികൾ ചെയ്യുന്നതുകൊണ്ട് തന്നെ, അതായത് അദ്ദേഹം നല്ല നല്ല പ്രവൃത്തികൾ, ചാരിറ്റികളും കാര്യങ്ങളൊക്കെ നല്ല രീതിയിൽ ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ആൾക്കാർ ഇതൊക്കെ വല്ല ഈ ഒരു പിന്നെ ചിരിക്കുന്ന വലിയ കാര്യത്തിലെടുക്കത്തില്ല, മിക്കവരും കാര്യത്തിലെടുക്കത്തില്ല. അതുകൊണ്ട് തന്നെ ബോച്ചയ്ക്ക് നല്ല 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 രീതിയിൽ ഫാൻസ് ഉണ്ടെന്ന് പിന്നെ നമ്മൾ ഈ അടുത്തൊരു പ്രശ്നത്തിലുണ്ടായപ്പോഴത്തേക്ക് കണ്ടായിരുന്നു വളരെയധികം. നമ്മളതിനെക്കുറിച്ചൊരു വീഡിയോ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഏതായാലും പിന്നെ ബോച്ചെ ഇനിയുള്ള interview തുടർന്ന് കാണുന്ന ചില സീനുകളും കൂടി ഉണ്ടല്ലോ, അതും കൂടി കാണാം കേട്ടോ.
ഉണ്ടാവും.
ഗണ്ണുണ്ടോ?
ആ പിന്നെ ഗണ്ണുണ്ട്.
ഉണ്ടയുണ്ടോ അതില്?
ഓ ഓ ഓ അല്ല, ഇങ്ങനെ ഉണ്ടയുണ്ടോ ഇങ്ങനെ ചോദിച്ചാൽ എനിക്ക് മനസ്സിലായില്ല.
അയ്യോ, അതല്ല, അല്ല, ശരിക്കും ഒറിജിനൽ ഗണ്ണാണ്. ഒറിജിനൽ ഗണ്ണിനാണ്. അല്ല, അയ്യോ, അതല്ല, അതല്ല,
ഇതിലെ ഉണ്ട ഇങ്ങനെയല്ല, ഇതിന്റെ ഉണ്ട ഇങ്ങനെ നീണ്ടിരിക്കുക, ഈ ഉണ്ടയല്ല അത്. എനിവേ, ഉണ്ടയില്ലാതെ വെടിവെക്കാൻ പറ്റില്ലല്ലോ.
അതല്ല ഞാൻ ചോദിച്ചെ. അല്ല, ശരിക്കും ഗണ്ണുണ്ടെങ്കിൽ നമുക്ക് ലൈസൻസ് ഒക്കെ വേണമല്ലോ, അതാണ് ഞാൻ ഉദ്ദേശിച്ചത്.
ശരിക്കും കണ്ണുണ്ട്. ആ
നിങ്ങൾ ശരിക്കും
ലൈസൻസൊക്കെ ഉണ്ട്. ഞാൻ എത്രയോ വർഷം മുമ്പ് ഷൂട്ടറാണ്, റൈഫിൾ ക്ലബ് മെമ്പറാണ്, കോമ്പറ്റീഷനൊക്കെ പോയിട്ടുണ്ട്. വെടിവെപ്പ് വളരെ ചെറുപ്പം മുതലേ എൻ്റെ ഒരു വീക്ക്നെസ് ആയിരുന്നു. നിങ്ങൾ അതിനെന്തിന് ഞാൻ തോക്കിൻ്റെ കാര്യം, ലൈസൻസ് ഉള്ള തോക്കിൻ്റെ കാര്യമാണ് പറഞ്ഞത്. ഇതിപ്പോൾ ഡബിൾ മീനിങ്, ഇത് സത്യസന്ധമായിട്ട് പറയുമ്പോഴും ഡബിൾ മീനിങ് ആന്ന് വെച്ച് ചിരിക്കുകയാണെന്ന് അത് നിങ്ങളുടെ ഉള്ളിൽ അങ്ങനെ ഒരു തോന്നലുള്ളത് കൊണ്ടാണ്.
എന്താ ഏതാ വിശ്വസിക്ക? എപ്പോഴും ഡബിൾ മീനിങ് അല്ലേ പറയുന്നത്? എപ്പോഴും അതല്ല. ഡേറ്റിങ്ങിന് ആരുടെയും പോയിട്ടുണ്ടോ? ഡേറ്റിങ്ങിന് ഇപ്പൊ ഇഷ്ടമാണെന്ന് പറഞ്ഞിട്ട് കാർ എടുത്തിട്ടാ നമുക്ക് കഴിക്കാൻ പോവാം, ഫുഡ് കഴിക്കാനൊക്കെ.
ആ പോയിട്ടുണ്ട് പോയിട്ടുണ്ട്. ആ പോയിട്ടുണ്ട് പോയിട്ടുണ്ട്.
എത്ര ഡേറ്റിങ്ങിന് പോയിട്ടുണ്ട്? ഇന്ന് ഞാൻ ഇതൊക്കെ ഫാമിലി അടിച്ച് ഡിവോഴ്സ് ആക്കി.
അങ്ങനെ
ചേച്ചി എല്ലാം കാണണം ഇതൊക്കെ. ഇന്ന് വീട്ടിൽ നിന്ന് വാ, കേറി വാ, എത്ര ഡേറ്റിങ്ങിന് പോയെന്ന്.
കണക്കൊന്നും നോക്കാറില്ല അങ്ങനെയൊന്നും. എനിക്ക് സൗന്ദര്യമുണ്ടോ?
ഇട്ടുണ്ട്.
എന്നെ ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടോ?
മോനെ, സോറി, ഒരു ഗ്യാപ്പ് കണ്ടപ്പോ ഗോൾഡിക്കാൻ നോക്കിയതാ.
ഇപ്പൊ ഇനോഗ്രേഷൻസ് ഒക്കെ കാണുമ്പോ ഫുള്ള് ഹണി റോസ് എന്തുകൊണ്ടാണ് ഒരു
ഫുൾ ഹണി റോസ് അല്ല, പക്ഷെ ഹണി റോസാ നിറഞ്ഞിരിക്കണേ അല്ലേ? ഈ ചോദ്യത്തിൽ ഒരു സാധനം ഉണ്ടെന്ന് മനസ്സിലായി. എന്താ പെണ്ണുങ്ങളെ മാത്രം, ഹണി റോസിനെ മാത്രം ഹണി ഒഴുക്കാനോ റോസ
ഈ വീഡിയോ ഇടുന്നത് തന്നെ ഞാൻ ചെറിയൊരു തമാശ ആയിക്കോട്ടെ എന്ന് വെച്ചിട്ടാണ്. പിന്നെ അതിൻ്റെ അകത്ത് അവർക്ക് കൊടുക്കുന്ന പിന്നെ ക്വസ്റ്റ്യൻസും അങ്ങനെ തന്നെ അദ്ദേഹം ആയതുകൊണ്ട് അങ്ങനത്തെ ക്വസ്റ്റ്യൻസ് അവരെടുത്തു, അങ്ങനത്തെ ക്വസ്റ്റ്യൻസ് തന്നെയാണ് എടുത്തേക്കുന്നത്. അപ്പം ഞാനതിങ്ങനെ ചുമ്മാ ഒന്ന് വെറുതെ ഒന്ന് ഇടാം, ഫണ്ണായിട്ട് ഇടാമെന്ന് പറഞ്ഞ് ഞാൻ എടുത്തതാണ്, അത്രേ ഉള്ളൂ. അപ്പോൾ ഇതിൻ്റെ അകത്ത് വന്നിട്ട് നിനക്കിതിൻ്റെ വേറെ വല്ല കാര്യമുണ്ടോ അല്ലെങ്കിൽ വേറെ വല്ലതും ആയിട്ടൊക്കെ ചിത്രീകരിച്ചാൽ ഇത് നിങ്ങളുടെയൊക്കെ തോന്നൽ മാത്രമാണ്. കാര്യം അദ്ദേഹത്തെക്കുറിച്ച് നമുക്കെല്ലാവർക്കും അറിയാം, നല്ലൊരു മനുഷ്യൻ, എല്ലാത്തിലും ഉപരി അദ്ദേഹം നല്ലൊരു മനുഷ്യനാണ്. അപ്പോൾ അതാണ് നമ്മൾ അതൊക്കെ നോക്കുന്നത്. അപ്പം എന്നിരുന്നാൽ പോലും എനിക്ക് ചില കാര്യങ്ങളുണ്ട്, ഞാൻ ഇത് എൻ്റെ ജോലിയുടെ ഭാഗം മാത്രമാണ്. അപ്പോൾ പിന്നെ റിയലും റിയാലിറ്റിയും രണ്ടും രണ്ടാണ്. ഞാൻ റിയലായിട്ട് എങ്ങനെയാണ് അത് തന്നെയാണ് ഞാൻ. പക്ഷേ ഇപ്പോൾ നിങ്ങളോട് മുമ്പിൽ നിന്ന് സംസാരിക്കുന്നതെന്ന് പറയുമ്പോൾ അത് എൻ്റെ ജോലിയുടെ ഭാഗമായിട്ടാണ് ഞാൻ സംസാരിക്കുന്നത്. അപ്പോൾ അത്രേ ഉള്ളൂ. നിങ്ങൾ എന്നെ യഥാർത്ഥമായിട്ടുള്ള ഞാനും ഇതും കൂടി ചിലരൊക്കെ കണക്കൂട്ടിയിട്ട് എന്നാ തലയിൽ തട്ടം അങ്ങനെ ഇടണം ഇങ്ങനെ ഇടണം എന്നൊക്കെ പറയുന്നുണ്ട്. എൻ്റെ ജോലിയുടെ ഭാഗമായിട്ട്, അതായത് റീലെടുക്കുമ്പോൾ ചിലപ്പോൾ ഞാൻ പൊട്ട് തൊടാറുണ്ട്, ചിലപ്പോൾ തലയിൽ തട്ടമിടാതെയൊക്കെ റീൽ ചെയ്യാറുണ്ട്. അതൊക്കെ എൻ്റെ ഈ ഒരു ജോലി എന്ന് പറഞ്ഞാൽ എനിക്കിത് ഭയങ്കര ഇഷ്ടമാണ് റീൽ ചെയ്യുന്നതും കാര്യം. പിന്നെ എൻ്റെ ഫാമിലി നല്ല കട്ട സപ്പോർട്ടാണ്, അത് നല്ല ഏറ്റവും വലുത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ഒരു എന്നാ ഒരു ഒരു ഇതുപോലെ ഞാനിത് കൊണ്ടു നടക്കുന്നതാണ്. അപ്പം എൻ്റെ റിയൽ ലൈഫ് വേറെയാണ്, ഇതിൻ്റെ അകത്ത് വന്നിരുന്ന് നിങ്ങളോട് സംസാരിക്കുന്നതും ഞാൻ വേറെ ആയിട്ടാണ്. അത് എൻ്റെ റിയൽ ലൈഫല്ല ഞാനിവിടെ കൊണ്ടുവന്നിട്ട് നിങ്ങളോട് സംസാരിക്കുന്നത്, ആ ഒരു ക്യാരക്ടർ വേറെയാണ്. അപ്പം ഞാനിതൊരു ചെറിയൊരു ഫണ്ണായിട്ട് എടുക്കാം. എപ്പോഴും നമ്മളിങ്ങനെ ഇതാക്കുന്നതല്ലേ, നിങ്ങളോട് എനിക്കൊരു ഫണ്ണായിട്ട് തോന്നി, ഫണ്ണായിട്ട് മാത്രം ഇതെടുത്താൽ മതി. ഇതിനകത്ത് ഞാൻ പറയില്ലേ, ബാഡ് കമൻറ്റൊക്കെ ചിലപ്പോൾ വരുമായിരിക്കാം. വന്നാൽ തന്നെ നിങ്ങൾ കാണുന്നവർ തന്നെ തിരിച്ച് റിയാക്ട് ചെയ്യുക. ഞാനൊന്നും പറയാനൊന്നും പോകുന്നില്ല. പറയുന്ന ആൾക്കാർ കൈ കഴക്കുമ്പോൾ നിർത്തും. അപ്പം നിങ്ങളും ഇത് കണ്ടു ആസ്വദിച്ചു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. പിന്നെ ആങ്കർ കൊച്ച് ശരിക്കും ആളെ ഇല്ലേ നിരത്തി വിടുന്നുണ്ട്. എന്തായാലും നിങ്ങളുടെ കമൻറ്റ് തീർച്ചയായിട്ടും രേഖപ്പെടുത്തുക. അപ്പം ഞാൻ പറഞ്ഞ പോലെ തന്നെ എനിക്ക് എൻ്റെ വീഡിയോക്ക് ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഓക്കെ, അപ്പം.